ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, മരുമക്കളുള്ള എല്ലാ മാതാപിതാക്കന്മാരിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ അപരിമേയമായ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഒരു ചേട്ടൻ എന്നെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി വിളിച്ചു. ആ ചേട്ടൻ്റെ അമ്മായിമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടിയായിരുന്നു. ഈ അമ്മായിമ്മ പ്രായമായി, എന്നാൽ അസുഖമൊന്നുമില്ല, ഈ തളർന്ന് ബെഡിൽ തന്നെ കിടക്കുകയാണ്. പുറമെല്ലാം പൊട്ടി വല്ലാത്ത സ്മെല്ലായിട്ട് ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ അമ്മച്ചിയെ കാണുവാൻ വേണ്ടി ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയി. അപ്പോൾ ഈ മകളുടെ കൂടെയാണ് ഈ അമ്മ താമസിക്കുന്നത്. ഭർത്താവ് മരിച്ചുപോയി. ഈ മകള്, ഈ അമ്മച്ചിക്ക് രണ്ട് മക്കളാണ്, ഒരു മകനും ഒരു മകളും. അപ്പോൾ ഈ അമ്മച്ചി ഈ മരുമകൾക്ക് ഈ സ്ഥലവും ഈ സമ്പത്തുമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ സ്വന്തം മകനെയും മരുമകളോടും വഴക്കുണ്ടാക്കി ആ വീട്ടിൽ നിന്ന് പറഞ്ഞ് അയച്ചു. എന്നിട്ട് ഈ അമ്മച്ചി പറഞ്ഞെന്ന് പറഞ്ഞു, ഞാൻ മരിച്ചാലും എൻ്റെ സ്വത്തും സ്ഥലവും ഒന്നും നിങ്ങൾക്ക് തരത്തില്ല എന്ന് പറഞ്ഞ് ഈ സ്വന്തം മകനെയും മകളെയും മരുമകളെയും അവിടുന്ന് പറഞ്ഞു വിട്ടു. അവരിപ്പോൾ മറ്റൊരു വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ അമ്മച്ചി കിടക്കുന്ന റൂമിൽ ചെന്ന് അമ്മച്ചിയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് ഇങ്ങനെ പറഞ്ഞു, കാരണം ഇങ്ങനെയുള്ള അവസ്ഥകളിലുള്ളവരോട് ഞാൻ പറയുന്ന പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും പറയില്ല, ഞാൻ ഈ മരണത്തെക്കുറിച്ച് മാത്രമേ പറയത്തുള്ളൂ. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി മരിച്ച് സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നമ്മുടെ പത്രോസ്ലീഹായിലായിരിക്കുന്നത്. അപ്പം പത്രോസ്ലീഹ അവിടെ ഇരുന്ന് സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ വാതിലിങ്ങനെ തുറക്കുന്നിടത്ത് പത്രോസ്ലീഹായിരിക്കും. അപ്പോൾ അമ്മച്ചി എന്ന് കഴിയുമ്പോഴത്തേന് പത്രോസ്ലീഹ അമ്മച്ചിയോട് പറയും, അമ്മച്ചി മരുമകളോട് പറഞ്ഞില്ല, മരിച്ചാലും ഞാൻ നിനക്ക് എൻ്റെ സ്വത്തോ സ്ഥലമൊന്നും വിട്ടു തരത്തില്ലെന്ന് പറഞ്ഞു. അതുപോലെ പത്രോസ്ലീഹായും അമ്മച്ചിയോട് പറയും, അമ്മച്ചി ഏതായാലും മരിച്ച് ഇവിടെ വന്നതല്ലേ, അമ്മച്ചി മരുമകളെയും മകനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏതായാലും അമ്മച്ചിക്കും ഈ സ്വർഗത്തിലൊരു സീറ്റില്ല, അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു അമ്മച്ചിയോട്. എന്നിട്ട് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ഈ മരുമകളോട് ക്ഷമിക്ക്, നമുക്ക് ജീവിതം വന്നേ ഉള്ളൂ, മരിച്ച് സ്വർഗത്തിൽ ഈശോയുടെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വെറുപ്പോ വിദ്വേഷമൊന്നും വെച്ച് നമുക്ക് ജീവിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്വർഗത്തിലെ ഈശോയുടെ അടുത്ത് എത്താൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ അമ്മച്ചി എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു. എന്നിട്ട് അമ്മച്ചിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി. ഞാനെന്നിട്ട് അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, അച്ഛനെ വിളിച്ച് വികാരി അച്ഛനെ വിളിച്ച് അമ്മച്ചിക്ക് വിശുദ്ധ കുർബാന കൊടുക്കുവാൻ പറഞ്ഞു. അങ്ങനെ രാവിലെയാണ് ചെന്നത്. വൈകുന്നേരം അവർ അച്ഛനെ വിളിച്ച് വിശുദ്ധ കുർബാനയൊക്കെ കൊടുത്തു. പിറ്റേ ദിവസം ഈ ചേട്ടൻ എന്നെ ഫോൺ വിളിച്ചു, അമ്മച്ചി മരിച്ചു പോയെന്നും പറഞ്ഞ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പല കുടുംബങ്ങളിലും അമ്മായിമ്മമാരും അമ്മായിപ്പന്മാരും ഈ മരുമക്കളും തമ്മിൽ സ്നേഹമില്ലാത്ത അവസ്ഥയിലൂടെ പരസ്പരം കാണുമ്പോൾ പോലും സംസാരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരൊറ്റ ഒരു ജീവിതമേ ഉള്ളൂ. മരിച്ച് നമ്മളെല്ലാവരും ഈശോയുടെ അടുത്തെത്താൻ വേണ്ടിയുള്ളവരാണ്. കെട്ടിവരുന്ന ഒരു മരുമക്കളെയോ മാറ്റി നിർത്തരുത്, അവർ സ്വന്തം മക്കളെ പോലെ അവരെ ചേർത്ത് പിടിക്കണം. ഞാനറിയുന്ന ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഈ സഹോദരിയുടെ അമ്മായിപ്പനും അമ്മായിയമ്മയും നാത്തൂനും അളിയനും എല്ലാവരും ഈ സഹോദരിയെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി നോക്കുന്നു, മകനെ ഈ സഹോദരിയിൽ നിന്ന് അകറ്റുവാൻ നോക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് മറ്റൊരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു മകളെ ഇങ്ങനെ മാറ്റി നിർത്തുകയും ഇങ്ങനെ വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും തടസ്സം, അനുഗ്രഹങ്ങളെ നമ്മൾ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത് കേൾക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതാവസാനത്തെ ഓർത്ത് സ്വർഗത്തിൽ നമുക്കൊരു സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ പരസ്പരം സ്നേഹിച്ച് മക്കളെ, മരുമക്കളെ സ്വന്തം മക്കളെ പോലെ കണ്ട് സ്നേഹത്തിൽ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങളുടെ കുടുംബം തിരുക്കുടുംബമായിട്ട് മാറും. ഇതുപോലെ കടന്നു പോകുന്ന ഏതെങ്കിലും കുടുംബങ്ങളോ വ്യക്തികളിലോ പ്രവർത്തിക്കുന്ന തിന്മയുടെ ശക്തികളെ റോമ 16:20 വചനമയച്ച് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകം എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ വ്യക്തികളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഹായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.